ഉമാ തോമസ് എംഎൽഎ വീണ് പരിക്കേറ്റ കൊച്ചി കലൂരിലെ സ്റ്റേജ് നിർമ്മിച്ചത് അനുമതിയില്ലാതെയെന്ന് ജി.സി.ഡി.എ. 14 അടിയോളം ഉയരത്തിൽ നിന്നാണ് എംഎൽഎ വീണത്. നൃത്തപരിപാടിക്കായി സ്റ്റേഡിയം വിട്ടു നൽകിയിട്ടുണ്ടെങ്കിലും സംഘാടകരായ മൃദംഗ മിഷന് സ്റ്റേജ് നിർമ്മിക്കാൻ അനുമതി നൽകിയിട്ടില്ലെന്നാണ് ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെന്റ് അതോറിറ്റി വ്യക്തമാക്കിയത്. സ്റ്റേഡിയത്തിൽ ജി.സി.ഡി.എ എഞ്ചിനീയറിംഗ് വിഭാഗമെത്തി പരിശോധന നടത്തി. ഉമാ തോമസിന്റെ ആരോഗ്യത്തിൽ നേരിയ പുരോഗതിയുള്ളതായി മന്ത്രി പി രാജീവ് രാവിലെ വ്യക്തമാക്കി. അതേസമയം സംഘാടകർക്കും സ്റ്റേജ് നിർമ്മിച്ചവർക്കുമെതിരെ പാലാരിവട്ടം പോലീസ് കേസെടുത്തു. ജീവന് ഭീഷണിയുണ്ടാകും വിധം അപകടകരമായി സ്റ്റേജ് നിർമ്മിച്ചതിനാണ് കേസ്. പൊതുസുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിൽ വീഴ്ച വരുത്തിയതിലും കേസുണ്ട്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.